സ്നേഹബന്ധങ്ങൾ വിജയിക്കുവാൻ ആരും അറിയാത്ത ചില രഹസ്യങ്ങൾ ഇവയാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്കൊരു സ്നേഹബന്ധമുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അത് വിജയമായി തീരുന്നതാണ്. ഒന്ന്, നിങ്ങളുടെ ഇടപെടലുകളിൽ കളങ്കം ഇല്ലാതിരിക്കുക. നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയോട് കളങ്കം ഇല്ലാതെ ഇടപെടുക. നിങ്ങൾക്ക് സത്യമായ ഒരു സ്നേഹമുണ്ടെങ്കിൽ ആ സത്യത്തിൻ്റെ വഴിയിൽ സത്യമായ രീതിയിൽ ഇടപെടുക. എല്ലാം തുറന്നു പറയുക, നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. കളങ്കമായ രീതിയിൽ നിങ്ങൾ ഇടപെടുകയാണെങ്കിൽ അല്ലെങ്കിൽ അസത്യമായ രീതിയിൽ നിങ്ങൾ ഇടപെടുകയാണെങ്കിൽ അതെന്തെങ്കിലും പുറത്തു വരാൻ സാധ്യതയുണ്ട്. അവിടെ നിങ്ങൾ തകർന്നു പോകും. ഏതെങ്കിലും രീതിയിൽ ഒരു ബന്ധത്തിൽ സംശയം വരികയാണെങ്കിൽ എല്ലാം തകരും. ആ ബന്ധം പിന്നീട് അവതാളത്തിലായിത്തീരും, മൊത്തത്തിൽ പ്രശ്നത്തിലെത്തും. ഇത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. രണ്ട്, എല്ലാം ക്ഷമിക്കുവാനും കെയർ ചെയ്യാനുമുള്ള ഒരു കഴിവുണ്ടായിരിക്കുക. അതായത് സാഹചര്യവും മനുഷ്യന്റെ മനസ്സും മനസ്സിലാക്കി പ്രവർത്തിക്കാനുള്ള ഒരു കഴിവുണ്ടായിരിക്കുക. നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് പല കാര്യങ്ങളും ക്ഷമിക്കുവാൻ, അതായത് അവരുടെ മനസ്സിന്റെ അവസ്ഥകൾ മനസ്സിലാക്കി ക്ഷമിക്കുവാൻ നിങ്ങൾ പഠിച്ചിരിക്കുക. അതേപോലെ തന്നെ കെയർ ചെയ്യുവാനും. പുറമേ കാണുന്നതല്ല, അവരുടെ മനസ്സാണ് പ്രധാനം. ആ മനസ്സിനെ പഠിച്ച് മനസ്സിലാക്കി കൈകാര്യം ചെയ്യുകയാണ് ഒരു സ്നേഹബന്ധം വിജയിക്കാനുള്ള ഏറ്റവും നല്ല വഴി. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ലെങ്കിൽ ആ ബന്ധം തകർന്നു പോകും. മനുഷ്യന്റെ മനസ്സിന്റെ അവസ്ഥകളെല്ലാം ഒരുപോലെയല്ല, എല്ലാവരുടെയും മനസ്സും ഒരുപോലെയല്ല. അതുകൊണ്ട് പലതിനെയും വിവേചിച്ച് മനസ്സിലാക്കി പഠിക്കുക. നിങ്ങൾ ഇടപെടുന്ന വ്യക്തിയുടെ മനസ്സിന്റെ അവസ്ഥകൾ പഠിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ ആ ബന്ധം വിജയിക്കാൻ അത് ഇടയായിത്തീരും. നിങ്ങൾക്ക് ആ രീതിയിൽ അവരോട് ഇടപഴകുവാനും മുന്നോട്ട് പോകാനും സാധിക്കുന്നതാണ്. അവർ നിങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെടുവാനും ഇടയായിത്തീരും. മൂന്ന്, ദുഃഖങ്ങളിൽ കൂടെ നിന്ന് ആശ്വസിപ്പിക്കാൻ പഠിച്ചിരിക്കുക. നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ ആ വ്യക്തിയുടെ ദുഃഖങ്ങളിൽ കൂടെ നിന്ന് ആശ്വസിപ്പിക്കാൻ പഠിച്ചെങ്കിൽ മാത്രമേ ആ ബന്ധം നിലനിൽക്കത്തുള്ളൂ. ആ വ്യക്തി വേദനിച്ചിരിക്കുമ്പോൾ, ആ വ്യക്തിക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടാകുമ്പോൾ നിങ്ങൾ തിരിഞ്ഞു നോക്കാതെ നടക്കുകയാണെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രം നോക്കി നടക്കുകയാണെങ്കിൽ അത് ആ വ്യക്തി ഹൃദയത്തിൽ വെക്കുകയും തക്ക സമയത്ത് നിങ്ങളോട് അത് പ്രവർത്തിക്കുകയും ചെയ്യും. ആ വ്യക്തി ഹൃദയത്തിൽ വെച്ച എന്തോ അത് നിങ്ങളുടെ ആവശ്യം നേരത്തെ നിങ്ങളുടെ പ്രശ്നങ്ങളിൽ ആ വ്യക്തി പ്രവർത്തിക്കും. അപ്പോൾ മൊത്തത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചേർച്ചയില്ലാത്ത അവസ്ഥയിലായിത്തീരുകയും ആ ബന്ധം തകരുകയും ചെയ്യും. അതായത് ഒരു ബന്ധം വിജയിക്കുവാൻ എപ്പോഴും നിങ്ങൾ സമാധാനവും സന്തോഷവും മറ്റുള്ളവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു വ്യക്തിയായി തീരുക. നിങ്ങളുടെ ഭാഗത്തു നിന്ന് യാതൊരു പ്രശ്നവും ഉണ്ടാകാത്ത വിധം സമാധാനവും സന്തോഷത്തിൻ്റെ ഒരു വക്താവായി തീർന്നാൽ അത് സ്നേഹിക്കുന്ന വ്യക്തിക്കും ബാധകമാണ്. ആ ബന്ധം വിജയിച്ചിരിക്കും. മറ്റുള്ളവരോട് സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അവസ്ഥയിൽ പെരുമാറുക. അതുപോലെ തന്നെ സ്നേഹിക്കുന്ന വ്യക്തിയോടും ഇടപെടുക. എന്നാലേ ആ ബന്ധം വിജയിച്ചിരിക്കും. നാല്, മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങളെല്ലാം കേൾക്കാനുള്ള ഒരു മനസ്സ് കാണിക്കുക. അതായത് അവർക്കൊരു വാല്യൂ കൽപ്പിക്കുക എന്നർത്ഥം. മറ്റുള്ളവർ പറയുക എന്ന് പറയുമ്പോൾ സ്നേഹിക്കുന്ന ആ വ്യക്തി, ആ സ്നേഹിക്കുന്ന വ്യക്തിയോട് ബന്ധപ്പെട്ടവർ പറയുന്നതൊക്കെ മനസ്സിലാക്കുവാനും അത് കണക്കിലെടുക്കുവാനുമുള്ള ഒരു മനസ്സ് കാണിക്കുക. അവിടെ ബന്ധങ്ങൾ വിജയിക്കാൻ ഇടയായിത്തീരും. നിങ്ങളൊരു വ്യക്തിയെ സ്നേഹിക്കുമ്പോൾ ആ വ്യക്തി നിങ്ങളോട് എന്തെങ്കിലും പറയുമ്പോൾ അത് കണക്കിലെടുക്കാതെ അതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് നിങ്ങൾ പോവുകയാണെങ്കിൽ ആ വ്യക്തി അവസാനം നിങ്ങളെ തള്ളിപ്പോവും. അവർ പറയുന്ന നന്മയുടെ വശങ്ങൾക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുകയാണെങ്കിൽ ആ ബന്ധങ്ങൾ വിജയിക്കും. അവർക്ക് നിങ്ങൾ അവരെ പരിഗണിക്കുന്നു എന്നുള്ള ഒരു തോന്നലുണ്ടാകുകയും ഹൃദയത്തിൽ നിങ്ങളോട് സ്നേഹം വർദ്ധിച്ചു വരാൻ ഇടയായിത്തീരുകയും ചെയ്യും.
മനസ്സിലാക്കലും പരിഗണനയുമാണ് ഏത് ബന്ധങ്ങളും നിലനിൽക്കുവാനുള്ള ഏറ്റവും വലിയ ഒരു ഉപാധി. അഞ്ച്, സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തെ നിങ്ങൾ അംഗീകരിക്കാൻ പഠിച്ചിരിക്കുക. അവർക്കും ഒരു വ്യക്തിത്വമുണ്ട്, അവർക്കും ഒരു മനസ്സുണ്ട്, അവർക്കും ചിന്തകളുണ്ട്, അവർക്കും അഭിപ്രായങ്ങളുണ്ട്. ഇതൊക്കെ നിങ്ങൾ മാനിക്കാൻ പഠിച്ചിരിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ സ്നേഹബന്ധങ്ങൾ വളരെയധികം വിജയിക്കാൻ ഇടയെത്തിയിരുന്നു. നിങ്ങളോടൊപ്പം ഒരു സ്ഥാനം അവർക്കും കൊടുക്കാൻ നിങ്ങൾ പഠിച്ചിരിക്കുക. അതായത് അവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ ഇഷ്ടങ്ങൾ, അവർ പറയുന്നതിനൊക്കെ നിങ്ങളൊരു വില കൽപ്പിക്കുക. എല്ലാം വില കൽപ്പിക്കണമെന്നല്ല, എങ്കിലും അവരെ മൊത്തത്തിൽ നിങ്ങൾ mind ചെയ്യുന്നു, സ്നേഹിക്കുന്നു എന്നുള്ള ഒരവസ്ഥ, ഒരു തോന്നൽ അവർക്കുണ്ടാക്കി കൊടുക്കുക. അവിടെയും സ്നേഹബന്ധങ്ങൾ വിജയിക്കാൻ ഇടയെത്തിയിരുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടപ്രകാരം പോവുകയും നിങ്ങൾക്ക് തോന്നുന്ന പോലെ പോവുകയും അവർക്ക് യാതൊരു വിലയും കൊടുക്കാതിരിക്കുക, അവരുടെ അഭിപ്രായങ്ങളെ മാനിക്കാതിരിക്കുക, അവരുടെ ആഗ്രഹങ്ങളെ മാനിക്കാതിരിക്കുക, അവർ പറയുന്നത് കേൾക്കാതിരിക്കുക. ഇങ്ങനെ നിങ്ങൾ നിങ്ങളുടെ വഴിക്കാണ് പോകുന്നതെങ്കിൽ അവർ അവരുടെ വഴിക്ക് പോകും, ആ ബന്ധം തകരും. അപ്പോൾ ഒരു ബന്ധം വിജയിക്കാൻ അടിസ്ഥാനമായിരിക്കുന്ന ഘടകം മനുഷ്യ മനസ്സിനെ പഠിക്കുക, അവരെ mind ചെയ്യാൻ പഠിച്ചിരിക്കുക, കൂടെ നിൽക്കുന്നവരുടെ അവസ്ഥകളും സാഹചര്യങ്ങളും അനുസരിച്ച് പ്രവർത്തിക്കുക, ജീവിതത്തിൽ ദുഃഖങ്ങളിൽ കൂടെ നിൽക്കുക, എല്ലാം മനസ്സിലാക്കി പ്രവർത്തിക്കാനുള്ള ഒരു മാനസികാവസ്ഥയുണ്ടെങ്കിൽ ഏത് ബന്ധവും വിജയിപ്പിച്ചെടുക്കാവുന്നതാണ്. അതിന് മീതെ വരുന്ന തകർച്ചകൾ അത് നമുക്ക് പറയാൻ സാധ്യമല്ല. അത് പോകുന്ന വഴി പോവും, അത് വേറൊരു വശമാണ്, അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കേണ്ട. പക്ഷെ നമ്മുടെ ഭാഗത്തെ പ്രശ്നം കൊണ്ട് ഒരു ബന്ധം തകരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.